നമ്മൾ കോഴിക്കോട്ടുകാരുടെ സൽക്കാരങ്ങളിലെ പ്രധാന ഐറ്റമായിട്ടുള്ള മുട്ടമാലയും മുട്ടസുർക്കയും എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കിയാലോ. ഒരു പന്ത്രണ്ട് ആൾ വരുന്ന സൽക്കാരത്തിലേക്കുള്ള മുട്ടമാലയും മുട്ടസുർക്കയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഇരുപത് മുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗമാക്കിയിട്ടാണ് എടുക്കുന്നത്. ആദ്യം പത്ത് മുട്ട, പിന്നെ പത്ത് മുട്ട, അങ്ങനെയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു പ്ലേറ്റിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ പൊട്ടിച്ചൊഴിക്കാനായിട്ട്. അപ്പോൾ അതാ മുട്ട മുട്ടയുടെ വെള്ളയും മഞ്ഞയും വേർതിരിച്ചെടുക്കണം. ഒരു കാരണവശാലും മഞ്ഞയിലേക്ക് ഈ വെള്ള കലരാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ മുട്ടമാല ശരിയായി വരില്ല. മുട്ടയുടെ വെള്ള രണ്ട് ഭാഗമാക്കിയിട്ടാണ് മുട്ടസുർക്ക് ഉണ്ടാക്കുന്നത്. മുട്ടയുടെ മഞ്ഞ ഇരുപതെണ്ണം ഒരുമിച്ചെടുത്തിട്ട് ഇതാ ഈ അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അത് നന്നായിട്ട് സ്പൂണ് വെച്ചിട്ടൊന്ന് ഇളക്കിയിട്ട് അതിലെ പാടയൊക്കെ ഒന്ന് മാറ്റണം. പാടയോട് കൂടിയിട്ട് നമുക്ക് മുട്ടമാല ഉണ്ടാക്കിയാൽ ശരിയാവില്ല. സ്പൂണ് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. പിന്നെ ആ മുട്ടമാല ഉണ്ടാക്കാനായിട്ട് ഒരു വലിയൊരു പാത്രത്തിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിലേക്കുള്ള ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോഴേക്കും ഇതാ മുട്ടസുർക്ക് ഉണ്ടാക്കാനായിട്ട് ആ ഇരുപത് മുട്ടയുടെ വെള്ളം തന്നെയാണ് കേട്ടോ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഒരു
ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ തുള്ളി വാനില എസൻസ് ഉറ്റിക്കുക, അല്ലെങ്കിൽ ഒരു ഏലക്കായ പൊട്ടിച്ച് ചേർത്താലും മതിയാവും.
അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കുക. ഒരു പാക്കറ്റ് പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. പത്ത് മുട്ടയിലേക്കോ അല്ലെങ്കിൽ പതിനഞ്ച് മുട്ടയിലേക്കോ ഒരു പാക്കറ്റ് പാൽപ്പൊടി മതിയാവും, പത്ത് രൂപയുടെ. അത് നന്നായി മിക്സിയിൽ അടിച്ചെടുക്കണം. പിന്നെ അതാ നമ്മൾ മുട്ടസുർക്ക് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പാന് ഈ ഇഡ്ഡലി തട്ടിൻ്റെ മുകളിലേക്ക് ആവിയിലാണ് കേട്ടോ അത് വേവിക്കുന്നത്. തട്ടിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി അതിലേക്ക് ഓയിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം മിക്സിയിൽ അരച്ചെടുത്തിട്ടുള്ള ആ മുട്ടേൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കുറഞ്ഞ സമയത്തിന് ശേഷം നല്ല സെറ്റായി വരും കേട്ടോ. പിന്നെ അതാ നമ്മൾ അടുത്ത മുട്ടമാല ഉണ്ടാക്കാനാണ്. അത് ഇതാ ഇതേപോലെ ഒരു ചെറിയൊരു ബോട്ടിലേക്കാക്കിയിട്ട് ആ മൂടീൻ്റെ അറ്റത്തൊരു ഹോൾസ് ഇട്ട് കൊടുക്കണം. അതിപ്പോൾ ഇതാ നന്നായിട്ട് ഈ പഞ്ചസാര മെൽറ്റായിട്ടുള്ള ആ ഒരു വെള്ളത്തിലേക്ക് ഇതാ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കണം. ഇതാണ് മുട്ടമാല. അപ്പോൾ നമ്മൾ പിന്നെ ഇത് കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് നേരം ആ വെള്ളത്തിൽ കിടന്നിട്ടാവുന്ന വെന്ത് വരണം. അപ്പോഴേക്കും പിന്നെ നമ്മൾ തൊട്ടടുത്ത് തന്നെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടാകും. ആ വെള്ളം ഇതിലേക്ക് കുടഞ്ഞു കൊടുത്തിട്ട് വേണം ആ ഒരു മുട്ടമാല അരിപ്പ വെച്ചിട്ട് കോരി മാറ്റാൻ വേണ്ടിയിട്ട്. വെള്ളം തളിച്ച് കൊടുത്താൽ തന്നെ ഉള്ളൂ അത് റെഡിക്ക് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ ആ വെള്ളം നമ്മൾ കത്തിക്കുന്നതനുസരിച്ച് വറ്റിപ്പോകുമല്ലോ, അപ്പോൾ അതില്ലാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ പാനിൽ നിന്ന് കോരി മാറ്റിയിട്ടുള്ള മുട്ടമാല ഒരു ട്രേയിലേക്ക് വെച്ച് കൊടുക്കണം. ആ ട്രേ ഒന്ന് ചെരിച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പഞ്ചസാര പാനിയൊക്കെ കുറച്ചുള്ളതൊക്കെ അതിൽ കിടന്നിട്ട് നനഞ്ഞ് കുതിർന്നു പോകും. അതില്ലാതാക്കാനാണ് ചെരിച്ച് വെക്കാൻ പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മുട്ടമാല മുട്ടസുർക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.